Hi, welcome. അങ്ങനെ കുറേ നാളുകളായി ഞാനൊരു റിയാക്ഷൻ വീഡിയോസൊക്കെ ചെയ്തിട്ട്. റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കുറേ കാലം ഞാൻ എൻ്റെ ലൈഫിൽ നമ്മൾ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടാവുമല്ലോ ലൈഫിൽ. അപ്പോൾ നമ്മളെടുത്ത തീരുമാനം എന്ന് പറഞ്ഞാൽ നമ്മൾ നെഗറ്റീവ് ന്യൂസ് കേൾക്കാതിരിക്കുക, നെഗറ്റീവ് സൈഡിലേക്ക് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യാതിരിക്കുക, കൂടുതൽ പോസിറ്റീവ് സൈഡിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. അതായിരുന്നു നമ്മുടെ ഒരു പോളിസി എന്ന് പറഞ്ഞാൽ. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ 2020 തുടങ്ങിയ ചാനലാണ് കേട്ടോ. സൗണ്ട് ഉണ്ടോ എന്ന് എനിക്കറിയില്ല, കുഞ്ഞാവ ഉറങ്ങണോണ്ട് എനിക്ക് ഇത്തിരി സൗണ്ട് കുറച്ചേ സംസാരിക്കാൻ പറ്റുള്ളൂ. വെരി സോറി, അല്ലെങ്കിൽ പിന്നെ ഇന്നും വീഡിയോ ഇടാൻ പറ്റില്ല. കുറേ ഫാക്ടേഴ്സാണ് വീഡിയോ ഇടാൻ പറ്റാത്തത്. ഒന്ന്, കുഞ്ഞാവ ഉറങ്ങിയിട്ട് വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞാൽ എളുപ്പമുള്ളൊരു കാര്യമല്ല. അവൻ സംസാരിക്കുമ്പോൾ ഉണരും. പിന്നെ അവൻ അതിപ്പം കുറുമ്പ് കൂടുതലുള്ള സമയമാണ്. ഇപ്പം നമ്മൾ സ്റ്റാൻഡൊന്നും വെച്ചിട്ട് അവൻ്റെ അടുത്തൊരു തരത്തിലും ഇരിക്കാൻ പറ്റില്ല, അവൻ കരയും, വാശി പിടിക്കും, അങ്ങനെ കുറേ കാരണങ്ങൾ. ഇനി അതിനേക്കാൾ അപ്പുറം അതെങ്ങനെയെങ്കിലും നമുക്ക് ടൈം അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചാലും എന്നെ ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുത്തിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ 2020 തുടങ്ങിയ ചാനലാണ് കേട്ടോ എൻ്റെ. അപ്പോൾ ഇതുവരെ ഞാനൊരു ഗതി പിടിക്കാതെ പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വല്ലപ്പോഴും ഇതേപോലെ വീഡിയോ ഇടുള്ളൂ. പിന്നെ ഞാൻ വല്ലപ്പോഴും പുറത്ത് പോകുമ്പോൾ കുറച്ച് എന്തെങ്കിലും ആ സമയത്തുള്ള വീഡിയോസ് ഇടും. പിന്നെ കുക്കിങ് അല്ല സ്പെഷ്യലായിട്ട് എന്തെങ്കിലും മേടിക്കുവാണെങ്കിൽ, മേ ബി കുക്കിങ് ഇപ്പോൾ വളരെ റെയറാണ്, മേടിക്കുകയാണെങ്കിൽ സമയമില്ലാത്തതുകൊണ്ട് വേഗം ഫാസ്റ്റായിട്ട് കുക്ക് ചെയ്യാനേ നോക്കുള്ളൂ, വീഡിയോ എടുക്കാൻ ഞാൻ നിൽക്കാറില്ല. അങ്ങനെയൊക്കെയാണ് സാധാരണ ഞാൻ വീഡിയോ എടുക്കാറ്. അതുകൊണ്ടൊക്കെ തന്നെ നമ്മുടെ ചാനലിന് വലിയ ഗ്രോത്തൊന്നും ഇല്ലാതെ ഇങ്ങനെ ഡൗണായി ഡൗണായി കിടക്കുകയാണ്. അപ്പോൾ റീസെൻ്റായിട്ട് ഞാൻ റിയാക്ഷൻ വീഡിയോസിലേക്ക് കടന്നപ്പോൾ ചാനലിന് കുറച്ച് ഗ്രോത്ത് തുടങ്ങി. അപ്പം ഞാൻ കരുതി കുറച്ച് നാൾ നമ്മൾ പുറത്ത് പോവാത്തതും മറ്റ് നമ്മുടെ വീഡിയോസ് ഇല്ലാത്ത ദിവസങ്ങളിൽ റിയാക്ഷൻ വീഡിയോസ് ഇടാം എന്നൊരു തീരുമാനത്തിലെടുത്തതായിരുന്നു. അങ്ങനെ നമ്മൾ വരുന്ന അപ്ഡേറ്റ് ആയിട്ടുള്ള ന്യൂസൊക്കെ നമ്മൾ വായിക്കാനും കേൾക്കാനും ഒക്കെ തുടങ്ങി. അപ്പോഴാണ് എൻ്റെ പൊന്നു മക്കളെ കഥ മാറണത്. അതായത് ഇവിടെ എന്തൊക്കെയാണ് നടക്കണത്, ഇവിടെ എന്തൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കണത്, എവിടേക്കാണ് നീതിയുള്ളത്, അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ റിയലൈസ് ചെയ്യാണ്. അങ്ങനെ റിയലൈസ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്കുണ്ടായ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മുടെ ഒരു സെൽഫ് കോൺഫിഡൻസ് അതൊക്കെ അങ്ങ് നഷ്ടപ്പെട്ടു പോണ പോലെ. കാരണം എങ്ങോട്ട് നോക്കിയാലും കുറേ വിശ്വസിക്കാൻ കഴിയാത്ത കുറേ ന്യൂസുകൾ, എന്നാൽ അവിടെയൊന്നും പലയിടത്തും നീതി കിട്ടിയതായിട്ടുള്ള നീതിയില്ല. ഞാൻ യൂട്യൂബിലെ റിയാക്ഷൻ വീഡിയോസ് മിക്കതും നീതി കിട്ടുന്നില്ല, നീതി കിട്ടുന്നില്ല, നീതി കിട്ടുന്നില്ല എന്നുള്ള വീഡിയോസാണ് കൂടുതൽ കാണുന്നത്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളതും ഒരിക്കലും അതെ അതെ അങ്ങനെയുള്ള ന്യൂസുകളാണ് കൂടുതലും ഞാൻ കേൾക്കുന്നത്. നിങ്ങൾക്ക് കേൾക്കാനുണ്ടോ എന്ന് എനിക്കറിയില്ല, ഞാൻ അത് മൈക്കൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൂടുതലും നമ്മുടെ ബ്രെയിനിലേക്ക് ഇങ്ങനത്തെ ന്യൂസുകൾ കേൾക്കുമ്പോൾ നമുക്ക് മുന്നോട്ട് നമുക്ക് ഒരു സ്റ്റെപ്പ് വെക്കാൻ പറ്റാത്ത പോലൊരു മെൻ്റൽ സ്ട്രഗിൾ വരുന്നു, മെൻ്റൽ സ്ട്രെസ്സ് വരുന്നു. ഒന്ന് റിലാക്സ് ചെയ്യാൻ പറ്റുന്നില്ല, വല്ലാതെ പ്രഷറാവുന്ന പോലെ മനസ്സ്. നമ്മൾ എവിടെയാണ് നിൽക്കുന്നത്, നമ്മുടെ ജനങ്ങളുടെ മൊത്തത്തിലൊരു അവസ്ഥാന്തരം എന്താണെന്ന് ചിന്തിക്കുമ്പോൾ വല്ലാത്തൊരു എവിടേക്കോ ഒരു ഭയം വന്ന് കയറുന്നു. നമ്മൾ ഈ പറഞ്ഞ പോലെ നമുക്ക് മുന്നോട്ടേക്ക് നടക്കാൻ പറ്റുന്നില്ല, മുന്നോട്ടേക്കൊരു സ്റ്റെപ്പ് വെക്കാൻ പറ്റുന്നില്ല, അങ്ങനെ ഒരു ഫീൽ വരുന്നു. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനപ്പം വിചാരിച്ചു എനിക്കിനി റിയാക്ഷൻ വീഡിയോസ് ഒന്നും കാണണ്ട, ന്യൂസുകളൊന്നും അപ്ഡേറ്റ് കേൾക്കേണ്ട ആവശ്യമില്ല എന്നൊരു അങ്ങനെ ഞാൻ ചിലപ്പോൾ ചിന്തിച്ചു പോയി. എന്നാലും കേട്ട ന്യൂസ് നമ്മുടെ കയ്യിൽ വരുമല്ലോ, ഓട്ടോമാറ്റിക്കായിട്ട് റെക്കമെൻഡേഷൻ വരും, യൂട്യൂബ് റെക്കമെൻഡേഷൻ വരും. ലാസ്റ്റ് ഞാൻ രണ്ട് ന്യൂസ് കേട്ടത് ഷൊർണൂരുള്ളത്, ഷൊർണൂരാന്ന് ആലോചിക്കണം, വളരെ നിയറസ്റ്റ് പ്ലേസാണ് shornur. ഒരമ്മ സ്വന്തം കുഞ്ഞിനെ ഇല്ലാണ്ടാക്കി എന്നുള്ള ന്യൂസാണ് കേട്ടത്. അത് സംഭവം ഇതായിരുന്നു, ലിവിങ് ടുഗദർ ആയിരുന്നു രണ്ടുപേരും. അതിൽ കുട്ടി ഉണ്ടാവുന്നു. ഈ പെൺകുട്ടി, ഈ സ്ത്രീ അവരുടെ വീട്ടിൽ കുട്ടിയായിട്ട് പോകുന്നു. കൂടെ ജീവിച്ചിരുന്ന ആൾ, ഇവർ രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കുന്നു, കുട്ടി ഉണ്ടാവുന്നു. കുട്ടിയായിട്ട് ആ സ്ത്രീ അവരുടെ വീട്ടിലോ അവിടെ എവിടെയോ മാവേലിക്കരോ അവിടെ എന്തോ ആയിരുന്നു, ഞാൻ ഓർക്കുന്നില്ല, കുറച്ച് ദിവസമായിട്ടുണ്ട് കേട്ടത്. പിന്നീട് അവർ എന്താ പറയുക, ഈ കുട്ടീനെ ഇല്ലാണ്ടാക്കിയിട്ട് ഇയാളുടെ അടുത്തേക്ക് കൊണ്ടുവന്ന് കൊടുത്തു എന്നോ അങ്ങനെ എന്തോ ആണ് ന്യൂസ് കേട്ടത്. അതെ, ലിവിങ് ടുഗദർ ആയിരുന്നു. പിന്നീട് കുട്ടി ഉണ്ടാവുന്നു. കുട്ടിയും ആ സ്ത്രീയും അവരുടെ വീട്ടിലോ അവരുടെ സ്ഥലത്ത് എന്തോ ആയിരുന്നു. പിന്നീട് അവിടെ നിന്ന് ആ സ്ഥലത്ത് നിന്ന് കുട്ടീനെ ഇല്ലാണ്ടാക്കിയിട്ട് ആ കുട്ടിയുമായി ഈ സ്ത്രീ ഇത്രയും ലോങ് യാത്ര ചെയ്തിട്ട് ഇയാൾ വർക്ക് ചെയ്യുന്നിടത്ത് കൊണ്ടുവന്ന് വെച്ചിട്ട് പോകുന്നു, അങ്ങനെ എന്തോ ആണ് ന്യൂസ് ഉണ്ടായിരുന്നത്. സത്യം പറഞ്ഞാൽ അത് കേട്ടപ്പോൾ ഞാൻ അവിടെ നിങ്ങൾക്ക് പെട്ടെന്ന് തോന്നില്ലേ, ആ സ്ത്രീയെ കുറ്റപ്പെടുത്താനല്ലേ നിങ്ങൾക്ക് പെട്ടെന്ന് തോന്നുന്നത്? പക്ഷേ എനിക്കങ്ങനെയല്ല കേട്ടോ തോന്നിയത്, എനിക്ക് അയാളെയും കൂടെ കുറ്റപ്പെടുത്താനാണ് തോന്നിയത്. അതായത് ന്യൂസിൽ പറയുന്നുണ്ട്, അയാളൊന്ന് പറഞ്ഞു അവൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മെസ്സേജ് അയക്കാറുണ്ട്, കുട്ടീനെ ഇല്ലാണ്ടാക്കുമെന്ന് മെസ്സേജ് അയക്കാറുണ്ട്, അങ്ങനെ മെസ്സേജ് അയക്കാറുണ്ട്, ഞാൻ അങ്ങനെയാണെന്നേ കരുതിയുള്ളൂ എന്ന്. അപ്പം ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ മെസ്സേജ് അയക്കാറുണ്ട് എങ്കിൽ അങ്ങനത്തെ ഒരമ്മയും സ്വന്തം കുഞ്ഞിനെ ഇല്ലാണ്ടാക്കണമെന്ന് നോർമലി ചിന്തിക്കില്ല.
അപ്പോൾ ആ സ്ത്രീ അങ്ങനെ സംസാരിക്കണമെങ്കിൽ അവളിൽ എന്തോ ഒരു അബ്നോർമാലിറ്റി ഉണ്ട്, ഞാൻ എത്രയും പെട്ടെന്ന് എൻ്റെ പ്രസൻസ് അവിടെ ആവശ്യമാണ്, ഞാൻ എൻ്റെ കുഞ്ഞിൻ്റെ അടുത്തേക്ക് ചെല്ലണം, അവളിൽ എന്തോ മിസ്സിങ് ഫീൽ ചെയ്യുന്നു എന്ന് എന്തുകൊണ്ട് അയാൾ ചിന്തിച്ചില്ല? ഞാൻ അവിടെയാണ് ഞാൻ ചിന്തിക്കുന്ന കാര്യം. അയാൾ അവളിൽ എന്തോ ഒരു അബ്നോർമാലിറ്റി ഫീൽ ചെയ്യുന്നു എന്ന് അറിഞ്ഞിട്ട് എന്തുകൊണ്ട് അയാൾ സ്പോട്ടിൽ അവിടെ എത്തിയില്ല? എന്നിട്ട് ഈ മീഡിയ എടുത്ത് വന്നിരുന്നിട്ട് അങ്ങനെ പറഞ്ഞിരുന്നു ഇങ്ങനെ പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞ് തള്ളി പറയാനൊന്നും പറ്റില്ല. അപ്പം ഞാൻ ആലോചിച്ചു, ശരിയാണല്ലോ. അതായത് കുറേ പേര് റിയാക്ഷൻ വീഡിയോസിൽ കണ്ട് ലിവിങ് ടുഗദർ ആവുമ്പോൾ ശ്രദ്ധിക്കുക ശ്രദ്ധിക്കുക എന്ന് പറയാൻ. ലിവിങ് ടുഗദർ മാത്രമല്ല, ലവ് മാരേജ് ആയിക്കോട്ടെ, അറേഞ്ച്ഡ് മാരേജ് ആയിക്കോട്ടെ, ലിവിങ് ടുഗദർ ആയിക്കോട്ടെ, ഈ മൂന്ന് സ്റ്റേജിലാണെങ്കിലും എനിക്കൊന്നേ പറയാനുള്ളൂ, ഒരു കുട്ടിയായി കഴിഞ്ഞാൽ ഈക്വൽ ഈക്വൽ എന്ന് പറഞ്ഞാൽ അപ്പോൾ പറയും ചിലപ്പോൾ വൈഫിന് ജോലി ഉണ്ടാവില്ല, പക്ഷേ വൈകിട്ട് വരെ ആ കുട്ടീനെ അവർ മാനേജ് ചെയ്യാണ്. അപ്പോൾ അദ്ദേഹം ജോലി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ആ കുട്ടിയെ കുറച്ച് നേരം ആ വൈഫിനെ ഒന്ന് ബ്രെയിൻ അല്ലെങ്കിൽ അവരെ ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്, അവരെ ഒന്ന് റിലാക്സ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ആ കുട്ടീനെ നോക്കാം. പൊതുവേ ഞാൻ പലരോടും സംസാരിച്ചിട്ടും കേട്ടിട്ടും എനിക്കും അറിയാവുന്ന കാര്യമാണ്, അതായത് കുട്ടീനെ നോക്കാൻ പൊതുവേ മടിയാണ് ഇവർക്ക്, കുട്ടികളെ നോക്കാൻ മടിയാണ്. അത് നല്ല ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു കാര്യമാണ്, ശ്രദ്ധ തെറ്റിയാൽ പോയി. അപ്പോൾ അവർക്ക് വേറെ ഒന്നിൽ നിന്നും ഒരു കുട്ടിയിലേക്കുള്ള ആ ഒരു ഒറ്റ കോൺസെൻട്രേഷൻ എന്ന് പറഞ്ഞാൽ പലപ്പോഴും പറ്റാറില്ല. അവർ ആ സമയം എസ്കേപ്പ് അടിക്കാനേ നോക്കുള്ളൂ. അപ്പോൾ ഇതൊക്കെ ഞാൻ ചിന്തിക്കാറുണ്ട്, വളരെ സീരിയസ്. ഞാനിപ്പോൾ ഒരു ഫണ്ണായിട്ട് ജനറലൈസ് പറഞ്ഞു എങ്കിലും ഈ കേസ് വെച്ച് നോക്കുവാണെങ്കിൽ ഇങ്ങനത്തെ കേസ് വരുമ്പോൾ കുറ്റകൃത്യം ആ ചെയ്ത ആളിൽ മാത്രമല്ല, ആ കുട്ടിയുടെ കേസാവുമ്പോൾ രണ്ടുപേരെയും കുറ്റപ്പെടുത്തണം, രണ്ടുപേർക്കും പണിഷ്മെൻറ്റ് കിട്ടണം എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഒരു കുട്ടി ഉണ്ടായി കഴിഞ്ഞാൽ അപ്പോൾ പിന്നെ ആരും നോക്കും അത് ഞാൻ ഇത്രേ പറയണുള്ളൂ. ഇനിയിപ്പോൾ രണ്ടുപേർക്ക് ജോലി പോകണമെന്നുണ്ടെങ്കിൽ വേറെ നൂറായിരം സൊല്യൂഷൻസ് കാണാൻ പറ്റും. നാട്ടിൻപുറങ്ങളിലാണെങ്കിൽ ഈ ആരെങ്കിലുമൊക്കെ നോക്കാൻ ഏതെങ്കിലും നമുക്ക് വിശ്വാസമുള്ള പിന്നെ ഈ പറഞ്ഞ പോലെ ബന്ധുക്കൾ ആരും ഉണ്ടാവാതിരിക്കില്ല, ആരെങ്കിലുമൊക്കെ കണ്ടെത്തണം. കണ്ടെത്തി അവരുടെ അടുത്ത് അവർക്ക് ഈ ഒരു ജോലിക്ക് പോവുകയാണെങ്കിൽ വരുമാനം തീർച്ചയായും കിട്ടുമല്ലോ, അതിൻ്റെ ഒരു ഇത്ര പെർസെൻറ്റേജ് അവർക്ക് കൊടുക്കാൻ തയ്യാറാവണം. അത്രയും നമ്മൾക്ക് അത്രയും വിശ്വാസമുള്ള ഒരാളിൽ കുട്ടീനെ ഏൽപ്പിക്കാൻ നോക്കണം, സ്ത്രീകളിൽ തന്നെ അങ്ങനെ നോക്കാൻ ശ്രമിക്കണം. അതല്ലെങ്കിൽ ഡേ കെയറുകൾ സെർച്ച് ചെയ്യുക, ഡേ കെയറുകൾ നോക്കിയിട്ട് അവിടെ കൊണ്ടുപോയി കൊടുക്കാൻ നോക്കുക. കൊണ്ടുപോയിട്ട് അല്ലെങ്കിൽ നമ്മൾ വർക്ക് ചെയ്യുന്നതിൻ്റെ അടുത്ത് എവിടെയെങ്കിലും ഡേ കെയറുകളുണ്ടോ എന്ന് നോക്കുക. ഇവിടെയാണ് ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു ഡേ കെയറിൻ്റെ കുറിച്ചൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു, ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. വർക്ക് ചെയ്യാൻ പോകണമെന്നുണ്ടാവുമ്പോൾ ഇതൊരു എന്താ പറയുക, ചിലർ ഡിപ്രഷൻ്റെ ഭാഗമായിട്ടെന്നൊക്കെ പറയുന്നെങ്കിൽ അത് നമ്മൾ ആ സ്ത്രീനെ മാത്രം വെറുതെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അതൊരു സ്റ്റേജാണ്. അതായത് ഡെലിവറി കഴിഞ്ഞ് കുറച്ച് സമയം കഴിയുമ്പോൾ ഈക്വലായിട്ട് അച്ഛനാവണമെന്നും അമ്മയാവണമെന്നും തീരുമാനിക്കുകയും അച്ഛനായി എന്നാൽ കുട്ടി ജനിച്ച് കുറച്ച് കഴിയുമ്പോൾ കുട്ടിയുടെ മുഴുവൻ ഉത്തരവാദിത്തങ്ങളും അമ്മയുടെ മാത്രമാണോ എന്നുള്ള രീതിയിൽ ബിഹേവ് ചെയ്യുമ്പോൾ ആ സ്ത്രീയുടെ ബ്രെയിനിൽ പല പല തോട്ട്സ് കയറി വരും. അതിന് അതൊരു ഡിപ്രഷൻ്റെ, അത് ചിലപ്പോൾ അബ്നോർമാലിറ്റിക്ക് അവരെ കൊണ്ടുപോയി എത്തിക്കാം. അവരതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് സ്വയം ശ്രമിച്ചിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ സറൗണ്ടിങ് അവരെ അവരിൽ നിന്ന് റിക്കവർ ചെയ്യാൻ അതിനുള്ള സറൗണ്ടിങ് അവർക്ക് ഉണ്ടായിട്ടില്ല എങ്കിൽ അവരെ അബ്നോർമാലിറ്റിക്ക് കൊണ്ടെത്തിക്കാം. പിന്നീട് പറയുന്നത് കേട്ടു ആ ന്യൂസിൽ എന്തോ ഡ്രഗ് അഡിക്റ്റാന്നൊക്കെ പറയുന്നുണ്ട്, അങ്ങനത്തെ കേസ്. അപ്പം അത്തരം ഒരാളിങ്ങനെ പറയുമ്പോൾ എത്രയും പെട്ടെന്ന് ആ കുട്ടീനെ രക്ഷിക്കാൻ വേണ്ടി അവിടെ എത്തിച്ചേരുക എന്നുള്ളത് അയാളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല. ഞാൻ ഈ പറഞ്ഞ പോലെ ആ ന്യൂസ് കേട്ടപ്പോൾ നമ്മളെ റിയാക്ഷൻ ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ കുറേ ഇങ്ങനെ റിയാക്ട് ചെയ്തിട്ടും നമ്മുടെ അഭിപ്രായം വന്നിരുന്നിട്ട് ഒരു സോഷ്യൽ മീഡിയയിൽ പറഞ്ഞിട്ടൊന്നും യാതൊരു കാര്യമില്ലടോ ഇപ്പോഴത്തെ കാലത്ത്. ഇതൊന്നും എവിടെയും വില പോകണമെന്നില്ല. എന്താ പറയേണ്ടത്? ശരിക്കും നിയമം വരണം. അതായത് കല്യാണം കഴിഞ്ഞ് കുട്ടിയാവുന്ന പക്ഷം കുട്ടീനെ നോക്കുന്ന, അതായത് മന്ത്ലി വൺസ് അല്ലെങ്കിൽ വീക്ക്ലി വൺസ് എങ്കിലും പിന്നെ എന്താ പറയുക, കുട്ടിയുടെ പേരൻറ്റ് ജോലിക്ക് പോകുന്ന ആൾ വീക്ക്ലി വൺസ് എങ്കിലും ആ കുട്ടിയുമായിട്ട് സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നിർബന്ധമായിട്ടും ആ കുട്ടിയെ നോക്കിയിരിക്കണം എന്നുള്ള നിയമം വരണം. അപ്പോൾ ഒരു ദിവസം ലീവ് എടുത്തിട്ടായാലും കുട്ടീനെ നോക്കൂലോ. എങ്ങനെ അങ്ങനെ, അതായത് ഒരു അല്ലെങ്കിൽ ഈ രണ്ടുപേരും സമ്മതത്തോടു കൂടി കുഴപ്പമില്ല, ഹസ്ബൻഡിനും അത് അങ്ങനെ അദ്ദേഹം ജോലിയുള്ളത് കൊണ്ട് ഞാൻ തന്നെ നോക്കിക്കോളാമെന്ന് ആ ഭാര്യ പറയുന്ന ആ ഒരു രീതിയിലേക്ക് തന്നെ നോക്കിക്കോളാം മീൻസ് കുഴപ്പമില്ല, അങ്ങനത്തെ ഒരു വീക്ക്ലി വൺസിൻ്റെ ഇത് വേണ്ടാന്ന് എഴുതി കൊടുക്കുന്നവർ, അങ്ങനെ ഒരു കമ്പൽസറി നിയമം വരണമെന്ന് ഞാൻ ചിലപ്പോൾ ചിന്തിക്കാറുണ്ട്. എനിക്കറിയില്ല കേട്ടോ, ഞാൻ എൻ്റെ ഒരു തോട്ടിലാണ് ഞാൻ പറയുന്നത്. അത് വേണടോ, അത് ശരിക്കും വേണം. നമ്മൾ ആഗ്രഹിച്ചു പോവുക സത്യം. അതൊക്കെ അങ്ങനത്തെ കാര്യങ്ങളല്ലേ ഇവിടെ ചർച്ച ചെയ്യപ്പെടേണ്ടത്. നമ്മൾ വാർത്താ ചാനലൊക്കെ ഇരുന്ന് കാണുമ്പോൾ ചർച്ച ആദ്യമൊക്കെ ഈ ചാനൽ വാർത്താ ചാനലുകൾ തുടങ്ങുന്നു പറഞ്ഞ സമയത്തൊക്കെ നമുക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഈ വാർത്താ ചാനലുകൾ കുറേ തുടങ്ങുക. പക്ഷേ ഇപ്പം ഏതെങ്കിലും ഒരു ചാനൽ തുറന്നു വെച്ചാൽ ഫുൾ ടൈം ചർച്ചകളൊക്കെയാണ്. അതിൽ ഇങ്ങനത്തെ കേസുകൾ വരുമ്പോൾ ചർച്ചകളെന്ന് പറയുമ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്തില്ലേ, നിങ്ങൾ ഇങ്ങനെ ചെയ്തില്ല, അപ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്തതോ എന്നുള്ളതല്ല ചർച്ച എന്ന് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഇങ്ങനൊരു കേസ് ഉണ്ടായി, അതിന് ഇങ്ങനൊരു സൊല്യൂഷൻ ചെയ്താൽ എങ്ങനെ ഉണ്ടാവും? അപ്പം അടുത്ത ആൾ അതിന് ആ സൊല്യൂഷൻ ഇങ്ങനെ ഇങ്ങനെ ഉള്ള ബാരിയേഴ്സ് ഇല്ലേ, അപ്പോൾ മറ്റൊരു സൈഡിൽ നിന്ന് ആ ബാരിയേഴ്സ് നമുക്ക് ഇങ്ങനെ ഓവർകം ചെയ്തുകൂടെ? അപ്പോൾ ഇപ്പുറത്തെ ആൾ ഏതെങ്കിലും ഒരാൾ അങ്ങനെ സജഷൻസ് വെച്ചിട്ടും ആ സജഷൻസിൻ്റെ ബാരിയേഴ്സ് എന്താണെന്നും ആ ബാരിയേഴ്സിൻ്റെ സൊല്യൂഷൻ എന്താണെന്നും ഒരു ഫൈനൽ ഡിസിഷൻ എത്തി നല്ലൊരു നമ്മുടെ സൊസൈറ്റിക്ക് വേണ്ട നല്ലൊരു അത് ഗോൾഡ് പോലൊരു ഒരു ഒരു എന്താ പറയുക, നല്ലൊരു എൻഡ്, ആ ചർച്ചയിലുള്ള നല്ലൊരു എൻഡ്, അതൊന്ന് നമുക്ക് നമ്മുടെ സൊസൈറ്റിക്ക് വേണ്ടിയിട്ടും ആപ്ലിക്കബിൾ ആക്കാൻ പറ്റുന്ന ഒരു കാര്യം വരിക എന്ന് പറഞ്ഞാൽ അതല്ലേ ശരിക്കും ചർച്ച, അതിലേക്കല്ലേ ചർച്ചകൾ വരേണ്ടത്? തോന്നില്ലേ നിങ്ങൾക്ക്? തോന്നില്ലേ? എനിക്ക് പലപ്പോഴും തോന്നി. എനിക്കിങ്ങനെ ഓരോരോ ഇപ്പം നമ്മൾ ആലോചിക്കാം. ഒരു കേസ് പറയാം, ഒരു കേസല്ല, ഒരു നമ്മുടെ കൊറോണ കഴിഞ്ഞിട്ടുള്ള സമയം, ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് എടുക്കണമെന്ന് വിചാരിച്ചാൽ അങ്ങനെ ഗൂഗിളിൽ കിട്ടുമോ എന്ന് എനിക്കറിയില്ല, ഞാൻ സെർച്ച് ചെയ്തിട്ടില്ല, എനിക്ക് ഒഴിവ് കിട്ടിയിട്ടില്ല. എന്നാലും ഞാൻ പറയണം, എൻ്റെ ഒരു തോട്ട് ഞാൻ പറയാണ്. നമ്മൾ ഒരു കൊറോണ കഴിഞ്ഞതിന് ശേഷം എത്ര കേസുകളാണെന്നറിയോ ഇതേപോലെ നമ്മുടെ ന്യൂസിൽ നമ്മൾ കേൾക്കുന്നത്. നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുക സ്വന്തം പാരൻസ് തന്നെ സ്വന്തം കുഞ്ഞുങ്ങളെ ഇല്ലാണ്ടാക്കണ കുറേ ന്യൂസുകൾ, ഡിഫറെൻ്റ് ആയിട്ടുള്ള റീസൺസ് ആയിരിക്കും. ചിലത് റീസൺ കൂടി അറിയുന്നില്ല, ചിലർ പറഞ്ഞു ഡിപ്രഷനാണെന്ന് പറയുന്നു, ചിലരിങ്ങനെ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള വഴക്കിൻ്റെ പേരിലാണെന്ന്. എന്ത് തന്നെയല്ല കുഞ്ഞ് അതെന്ത് ദ്രോഹം ചെയ്തു ഇവർക്കൊക്കെ. അപ്പോൾ ആ രീതിയിൽ ഒരുപാട് കേസുകൾ നമ്മുടെ ഇവിടെ. അപ്പോൾ ഞാൻ ആലോചിക്കുകയാണ്, പഠനങ്ങൾ വേണ്ടേ? ഒരു ഒന്നോ രണ്ടോ മൂന്നോ കേസുകൾ, ഒരുപാട് കേസുകൾ അങ്ങനെ വരുമ്പോൾ അതിനെക്കുറിച്ചൊരു പഠനങ്ങൾ നടത്തണ്ടേ? പഠനങ്ങൾ നടത്തിയിട്ട് എന്തുകൊണ്ട് ആ സാഹചര്യം, ഇവർക്ക് ഉണ്ടായ സാഹചര്യം എന്താ? എല്ലാത്തിലും ഒരു കോമൺ കേസ് ഉണ്ടാവും. ഒന്നുകിൽ മെൻ്റൽ ഡിപ്രഷൻ, ഓക്കെ, അതല്ലെങ്കിൽ റീസൺ എന്ന് പറഞ്ഞാൽ അവർ തമ്മിലുള്ള തമ്മിത്തല്ല് കാരണം അങ്ങനത്തെ അല്ല, തമ്മിത്തല്ലുണ്ടാവാനുള്ള റീസൺ എന്താണ്, അവരുടെ മെൻ്റൽ സ്റ്റേജ്, ആ ഒരു സമയത്ത് അവരുടെ മെൻ്റൽ സ്റ്റേജ് എന്താണെന്ന് പഠനങ്ങൾ നടത്തിയിട്ട് അതിലേക്ക് ഒരു കമ്പൽസറി കൗൺസിലിംഗ് ആണെങ്കിൽ ഒരു കമ്പൽസറി കൗൺസിലിംഗ് ആഫ്റ്റർ ഡെലിവറി ഫാമിലിക്ക് ഒരു കമ്പൽസറി കൗൺസിലിംഗ് നിയമത്തിന് കൊണ്ടുവരാൻ പറ്റൂലേ? പറ്റുമല്ലോ, പറ്റൂലേ? ഞാൻ എന്നെ കേൾക്കുന്ന കുറച്ച് പബ്ലിക്കിനോട് നിങ്ങളുടെ കൂടെ സജഷൻസ് പറയൂ. എനിക്കറിയില്ല എത്രത്തോളം എനിക്ക് നെഗറ്റീവ് കമൻറ്റ്സ് വരും, പോസിറ്റീവ് കമൻറ്റ്സ് വരും, കമൻറ്റ്സേ വരുന്നുണ്ടാവില്ല എനിക്കങ്ങനെ. പക്ഷെ ഞാൻ എൻ്റെ ഒരു തോട്ട് ഞാൻ ഷെയർ ചെയ്യാണ്. അതായത് അതിനെക്കുറിച്ച് പഠനം നടത്തിയിട്ടൊരു കോമൺ ഫാക്ടർ ഉണ്ടാവും എന്തെങ്കിലും. അതായത് മാനസികമായിട്ടുള്ള പ്രോബ്ലം കൊണ്ടായിരിക്കാം മേ ബി ഇങ്ങനെ ഉണ്ടാവുന്നത്, അങ്ങനെ അല്ലെങ്കിൽ ഫിനാൻഷ്യലാണ്, എന്തുകൊണ്ട്? അപ്പോൾ ഒരു കമ്പൽസറി കൗൺസിലിംഗ് ആ ഫാമിലിക്ക്, ആ കുട്ടീനെ ബാധിക്കാത്ത വിധത്തിൽ ആ ഒരു പ്രോബ്ലത്തെ അവരെ സോൾവ് ചെയ്യാൻ, അവരുടെ മെൻ്റൽ ഹെൽത്ത് കുറച്ച് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയ ഒരു കമ്പൽസറി കൗൺസിലിംഗ് ശരിക്കും പറഞ്ഞാൽ നിയമത്തിൽ കൊണ്ടുവരാൻ പറ്റില്ല. അതിനെക്കുറിച്ച് പഠനങ്ങൾ നടത്തിയിട്ട് ഓരോരുത്തരിലും ഈ കൊണ്ടുപോകുന്ന ആൾക്കാരൊക്കെ ജയിലിൽ കിടന്നിട്ട് കുറേ കാലം കഴിഞ്ഞ് ഇറങ്ങി വന്നിട്ടും എന്താ അതിലല്ലല്ലോ, വീണ്ടും വീണ്ടും അതുണ്ടാവാതിരിക്കാനും വീണ്ടും വീണ്ടും ആ പ്രശ്നം ഉണ്ടാവാതിരിക്കാനുമുള്ള സൊല്യൂഷനല്ലേ നമ്മൾ കാണേണ്ടത്. എത്ര എത്ര കേസാടോ ഒന്ന് ആലോചിച്ച്, എത്ര എത്ര കേസുകളാണ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഞാനിതിനെക്കുറിച്ചൊക്കെയാണ് ചിന്തിക്കുന്നത്. എൻ്റെ ചിന്തകളെല്ലാം. സോ എനിക്ക് നമ്മൾ വന്നിരുന്ന അവിടെ അതുണ്ടായി ഇവിടെ എന്തുണ്ടായി എന്ന് പറയുന്നതിനെക്കാട്ടി ഉണ്ടായ സംഭവത്തിന് എങ്ങനെ സൊല്യൂഷൻ കണ്ടെത്താൻ പറ്റും, അതിനെക്കുറിച്ചാണ് ഞാൻ എപ്പോഴും ചിന്തിക്കുന്നത്.
ഇനി ഞാൻ പിന്നെ എന്തൊക്കെ എഴുതി വെച്ചാൽ നോക്കട്ടെ. ഓക്കെ, അപ്പോൾ ഇതൊക്കെ തന്നെയായിരുന്നു എനിക്ക് ആ സബ്ജക്റ്റ് കേട്ടപ്പോൾ എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യണം, സംസാരിക്കണം എന്ന് തോന്നിയത്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? ഞാനീ പറയണതൊക്കെ കേട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം, നിങ്ങൾക്കൊരു അഭിപ്രായം ഉണ്ടാവുമല്ലോ എന്തായാലും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം ഞാൻ വെയിറ്റ് ചെയ്യുന്നു. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. വീഡിയോ എന്താ പറയുക, ഇത് ഇഷ്ടപ്പെടാൻ അങ്ങനെ നല്ലൊരു ന്യൂസ് ഞാൻ ഷെയർ ചെയ്തു, അതിനൊരു സൊല്യൂഷൻ വേണം അങ്ങനെ തോന്നുന്നവർക്ക് ഇത് ലൈക്ക് ചെയ്യാം. അപ്പോൾ എന്താ, പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബായ്.